ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
കോതപറമ്പ് മഹല്ല് വെൽഫെയർ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ അംഗങ്ങൾക്കുള്ള റംസാൻ കിറ്റിന്റെ വിതരണം നടത്തി.
കോതപറമ്പ് മഹല്ല് വെൽഫെയർ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ അംഗങ്ങൾക്കുള്ള റംസാൻ കിറ്റിന്റെ വിതരണോദ്ഘാടനം മഹല്ല് പ്രസിഡന്റ് മുഹമ്മദ് ബഷീർ പോനാക്കുഴി നടത്തി.
കോതപറമ്പ് മഹല്ല് വെൽഫെയർ അസോസിയേഷൻ്റെ എല്ലാ കൊല്ലവും ചെയ്തു വരുന്ന കിറ്റ്, റമദാൻ കിറ്റ് ഉദ്ഘാടന ചടങ്ങാണ് ഇന്ന്. അതിക്ക് മുമ്പ് ഞങ്ങളുടെ ഇരുപത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് ഗോതുരുത്തിയിൽ സൂറത്താക്കൊരു വീട് എന്നുള്ളൊരു പദ്ധതി കഴിഞ്ഞ ആഴ്ച ടൈസൺ മാഷ് അത് ഉദ്ഘാടനം ചെയ്തു. അതിൻ്റെ താക്കോൽദാന ചടങ്ങ് നിർവഹിച്ചു. അതേമാതിരി ഇനിയും വീടുകൾ നൽകണം എന്നാഗ്രഹമുണ്ട്. അതിനുവേണ്ട പദ്ധതികൾ ഞങ്ങൾ ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുന്നു. ഇൻഷാ അള്ളാ, അള്ളാഹു നിറവേറ്റട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മഹല്ല് ഇമാം മുജീബ് റഹ്മാൻ അൻസാരിയുടെ പ്രാർത്ഥനയോടെ നടന്ന ചടങ്ങിൽ കെ കെ മൊയ്തീൻകുട്ടി അധ്യക്ഷത വഹിച്ചു.
അന്ന് തുടങ്ങിയതിലുള്ള വളരെ നല്ല മനുഷ്യർ ഞങ്ങൾ വിട്ടുപോയിട്ടുണ്ട്. അവരുടെ മഗ്ഫിറത്തും മർഹമത്തും ഉണ്ടാകട്ടെ പ്രാർത്ഥിക്കുക. ഏറ്റവും പ്രധാനമായിട്ടുള്ള പി എച്ച് അബ്ദുൾ റഷീദ്, അദ്ദേഹമാണ് ഇതിൻ്റെ തുടക്കം, ഇതിൻ്റെ ഭരണഘടന ഉണ്ടാക്കിയത്, എഴുതിയത്, രജിസ്റ്റർ ചെയ്തത്. അന്ന് മുതൽ ഇത് ഭംഗിയായിട്ട് ഇവിടെ നടന്നിട്ടുണ്ട്. ഇതിൽ ഒരുപാട് കാര്യങ്ങൾ വീടുണ്ടാക്കി കൊടുക്കുന്നുണ്ട്, നമ്മളെ രോഗികൾക്ക് പൈസ കൊടുക്കുന്നുണ്ട്, എന്താണ് വെൽഫെയർ അല്ല പെൻഷൻ പെൻഷൻ കൊടുക്കുന്നുണ്ട്, വിദ്യാർത്ഥികൾക്ക് അവരുടെ പ്രോത്സാഹന സമ്മാനങ്ങൾ കൊടുക്കാറുണ്ട്.
പെൻഷൻ.
ഇങ്ങനെ ഒരുപാട് നല്ല കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ആരുടെയും ബോധ്യപ്പെടുത്താനല്ല, ഞങ്ങളുടെ കഴിവനുസരിച്ച് ഞങ്ങളെല്ലാവരെയും കൂടി പിടിച്ച് ഇങ്ങനെ എല്ലാവരുടെയും സഹകരണം കൊണ്ടാണ് ഇത് നടന്നു പോകുന്നത്. ഇത് ഇനിയും പടച്ചവൻ്റെ അനുഗ്രഹം കൊണ്ട് കുറേയധികം കൊല്ലങ്ങൾ ഇത് നടന്നു പോട്ടെ എന്ന് ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാം.
കൺവീനർ എ എം യാക്കൂബ് സ്വാഗതം പറഞ്ഞു. പി വി അഹമ്മദ് കുട്ടി, കെ എ നാസർ തുടങ്ങിയവർ ആശംസകൾ നേർന്നു. മുന്നൂറ്റി അറുപതോളം കുടുംബങ്ങൾക്കായി വിതരണം ചെയ്ത റംസാൻ കിറ്റിന്റെ വിതരണത്തിന് മുഹമ്മദ് സഹീദ് കെ കെ, അബ്ദുൾ ജബ്ബാർ, നിഷാഫ്, മുഹമ്മദ് ഷെരീഫ് തുടങ്ങിയവർ നേതൃത്വം നൽകി. ജോയിന്റ് കൺവീനർ മുഹമ്മദ് സഹീദ് നന്ദി പറഞ്ഞു.
കഴിഞ്ഞ ഇരുപത്തിനാല് വർഷം വാസ്തവത്തിൽ നമ്മൾ ചെയ്തു പോരുന്ന കർമ്മം അൽഹംദുലില്ലാ ഈ വർഷവും അതിൻ്റെ ഭംഗിയായിട്ട് തന്നെ നടത്തുവാൻ കഴിഞ്ഞു. കഴിഞ്ഞ ഞായറാഴ്ച നമ്മൾ ഭവന പദ്ധതിയുടെ രണ്ടാം ഘട്ടമായ വീടിൻ്റെ താക്കോൽദാനം നടത്തുകയുണ്ടായി. തുടർന്നും ഉള്ള സൽക്കർമ്മങ്ങൾ ചെയ്യുവാൻ നമുക്ക് തോന്നിക്കും പോലെ ആളുകളിൽ നിന്നും പ്രവർത്തനം ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ പ്രവർത്തനങ്ങൾ സ്വീകരിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്ത് എല്ലാവർക്കും റമളാൻ ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തട്ടെ. അസ്സലാമു അലൈക്കും.
അസോസിയേഷൻ്റെ വർഷം തോറും നടത്തി വരാറുള്ള ഈ പുണ്യകർമ്മമായ ഈ റംസാൻ കിറ്റ് വിതരണം അത് ഇക്കൊല്ലവും സാമാന്യം ഭംഗിയോടെ തന്നെ നിർവഹിക്കുകയാണ്. അതുകൂടാതെ തന്നെ ഇതിനുവേണ്ടി ഇതിൻ്റെ പിന്നിൽ വളരെയധികം ത്യാഗം, അതായത് പടച്ചവൻ്റെ പ്രതിഫലം മാത്രം ഉദ്ദേശിച്ച് നടത്തുന്ന ഒരു കർമ്മമായതുകൊണ്ട് എല്ലാവരും ആത്മാർത്ഥമായിട്ട് ഇതിൽ സഹകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും ഈ ഇതിൻ്റെ പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് അവർക്കും നന്ദി അറിയിച്ചുകൊള്ളുന്നു.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.